നമസ്കാരം. ഇന്നു ഞാൻ അവിട്ടം നാളിൽ ജനിച്ചവർക്കുള്ള പൊതുവായ ഫലങ്ങളെക്കുറിച്ച് പറയുന്നു. ഇത് നിങ്ങൾ ജനിച്ച സമയത്ത് ഗ്രഹങ്ങളുടെ ബലവും ബലക്കുറവും ആശ്രയിച്ച് ഫലം കൂടുകയും കുറയുകയും ചെയ്യും. അവിട്ടം നാളില് ജനിച്ചാല് സംഗീതപ്രിയനായും പരമലുബ്ധനായും ദാനധർമ്മങ്ങള് ചെയ്യുന്നവനായും അതിശൗര്യമുള്ളവനായും യുദ്ധസാമർഥ്യമുള്ളവനായും ഈശ്വരത്വത്തെ പ്രാപിക്കുന്നവനായും കാണാം. ബഹുമുഖമായ കഴിവുകളുള്ളയാളും ചെയ്യുന്ന എന്തിലും വിദഗ്ധനുമായിരിക്കും. മനസ്സാലോ പ്രവൃത്തിയാലോ വാക്കുകളാലോ നിങ്ങൾ ആരെയും വേദനിപ്പിക്കുകയില്ല. എന്തെങ്കിലും പഠിക്കുവാൻ എല്ലായ്പ്പോഴും തയ്യാറായിരിക്കും. നിങ്ങളുടെ മയക്കുന്ന ചിരി തീർത്തും ആകർഷകമാണ്. ധർമ്മനിഷ്ഠമായ പ്രകൃതമാണ്. കൂടാതെ നിങ്ങളുടെ കഴിവുകളാലും സ്വഭാവത്താലും പരിശ്രമത്താലും നന്നായി പെരുമാറുവാൻ എല്ലായ്പ്പോഴും പരിശ്രമിക്കും. നല്ല രീതിയിൽ സംസാരിക്കുന്നതിനാൽ ആളുകളുടെ സ്നേഹവും പിന്തുണയും വളരെ വേഗത്തിൽ ലഭിക്കും. മറ്റുള്ളവരെ എങ്ങനെ ആദരിക്കണമെന്നും ബഹുമാനിക്കണമെന്നും നന്നായി അറിയാം. വിനോദപ്രിയനും സഹവാസപ്രിയനും സഹൃദയനുമാണ്. ആയതിനാൽ ഒറ്റയ്ക്ക് നിൽക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. എപ്പോഴും ആളുകളുമായി സമയം ചിലവഴിക്കുവാൻ ശ്രമിക്കും. ഉത്തരവാദിത്വങ്ങളിൽ നിന്നും ഒഴിയുവാൻ ആഗ്രഹിക്കില്ല. എല്ലാ പ്രശ്നങ്ങളെയും പ്രതിബന്ധങ്ങളെയും നേരിടുക എന്നത് പ്രകൃതമാണ്. നൃത്തത്തിലും സംഗീതത്തിലും താത്പര്യമുണ്ടാകും. മികച്ചൊരു ഗായകനും നർത്തകനുമാകുവാൻ കഴിയും. വാദപ്രതിവാദങ്ങളിൽ വരുമ്പോൾ നിങ്ങളാണ് മികച്ചത്. ഇത് രാഷ്ട്രീയത്തിലും നിയമത്തിലും മികച്ചതാക്കുന്നു. കാര്യങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുവാൻ കഴിയുമെന്നതിനാൽ ഇന്റലിജൻസ് വകുപ്പിൽ അല്ലെങ്കിൽ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥന്റെ പേഴ്സണൽ സെക്രട്ടറി ആകുവാൻ കഴിഞ്ഞേക്കാം. ആത്മാർപ്പണവും പ്രവർത്തനക്ഷമതയും മൂലം ലക്ഷ്യം നേടുന്നതിൽ വിജയിക്കും. എന്തു തീരുമാനിച്ചാലും അത് പൂർത്തീകരിക്കുന്നത് വരെ വിശ്രമമില്ല. തീർത്തും അസൂയാലുവായി നിലകൊള്ളും. മറ്റുള്ളവർ നിങ്ങളുടെ പ്രഭാവത്തിൻ കീഴിൽ നിലകൊള്ളുന്നത് ഇഷ്ടപ്പെടുന്നു. ആയതിനാൽ എന്തു ചെയ്താലും അത് വളരെ ശ്രദ്ധയോടെ ചെയ്യും. മികച്ച മനഃശക്തിയുണ്ട്. കൂടാതെ ഏത് തീരുമാനവും വളരെ പെട്ടെന്ന് എടുക്കുവാൻ നിങ്ങൾ പ്രാപ്തനാണ്. ഇതിൽ നിങ്ങൾക്ക് യാതൊരു പ്രശ്നവും അനുഭവപ്പെടുകയില്ല. തീരുമാനമെടുക്കുവാനുള്ള നിങ്ങളുടെ കഴിവുകളാൽ നിങ്ങൾക്ക് മികച്ച വിജയം നേടുവാൻ കഴിയും. ബിസിനസ്സിനേക്കാൾ കൂടുതൽ ജോലിക്ക് പ്രാധാന്യം നൽകുന്നു. ബിസിനസ്സായാലും ജോലിയായാലും നിങ്ങൾ ഉയർന്ന സ്ഥാനത്തായിരിക്കും. ബിസിനസ്സിന്റെ കാഴ്ചപ്പാടിൽ വസ്തുക്കളുമായി ചേർന്നിട്ടുള്ള ജോലിയാണ് നിങ്ങൾക്ക് ഏറ്റവും ഗുണപ്രദം. നിങ്ങളുടെ അനുകൂല തൊഴിൽ മേഖലകളാണ് ചരിത്രകാരൻ, സംഗീതജ്ഞൻ, നർത്തകൻ, നടൻ, കായികാഭ്യാസി അല്ലെങ്കിൽ കളിക്കാരൻ, ബാങ്ക് ഉദ്യോഗസ്ഥൻ, ശാസ്ത്രജ്ഞൻ അല്ലെങ്കിൽ ഭൗതികശാസ്ത്ര വിദഗ്ധൻ. കമ്പ്യൂട്ടറുമായി ബന്ധപ്പെട്ട ജോലികൾ, സൈനികൻ, കവി, ഗാനരചയിതാവ്, ഗായകൻ അല്ലെങ്കിൽ സംഗീതജ്ഞൻ, ആത്മീയ ഗുരു, സർജൻ, ഇലക്ട്രോണിക് വസ്തുക്കളുടെ വിൽപ്പന അല്ലെങ്കിൽ നിർമ്മാണം മുതലായവ.
സഹോദരങ്ങളുമായി നിങ്ങൾക്ക് പ്രത്യേക സ്നേഹമുണ്ടാകും. കൂടാതെ വിവാഹ ജീവിതം സന്തോഷപ്രദമായിരിക്കും. ജീവിത പങ്കാളി ഭാഗ്യകരമാണെന്ന് തെളിയിക്കും. പിന്തുടർച്ചക്കാരൻ എന്ന നിലയിൽ നിങ്ങൾക്ക് ധാരാളം പണം ലഭിക്കും. എന്നാൽ ജാമാതാക്കളിൽ നിന്നും അത്ര അനുകൂല ഫലങ്ങൾ ലഭിക്കുകയില്ല. ജീവിത പങ്കാളി വരുമാനത്തേക്കാൾ കൂടുതൽ ചിലവഴിക്കുവാനുള്ള പ്രവണത ഉണ്ടാകും. എന്നിരുന്നാലും വിവാഹം നിങ്ങൾക്ക് സാമ്പത്തിക വർധനവ് കൊണ്ടുവരും.
Please subscribe the channel. Thank you for watching.